വാണിയമ്പലം C K government L P സ്കൂളിൽ ഓണം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കുട്ടികളുടെ മ്യൂസിക് ചെയർ, തൊപ്പിമാറ്റം, വടംവലി മത്സരങ്ങൾ എന്നിവ ഏറെ ആവേശമായി. അധ്യാപികമാരുടെ തിരുവാതിരക്കളിയും അരങ്ങേറി.
P T A, M T A, S M C പ്രതിനിധികളും രക്ഷിതാക്കളും ആഘോഷത്തിൽ പങ്കുചേർന്നു. പരിപാടിയുടെ ഭാഗമായി വിഭവസമൃദ്ധമായ ഓണസദ്യയും വിളമ്പി.
വാണിയമ്പലം C K government L P സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വർഷത്തെ ഓണാഘോഷം വളരെ വിപുലമായി തന്നെ നടത്തി. പി ടി എയുടെയും എസ് എം സിയുടെയും എം ടി എയുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളും അതേപോലെ മറ്റുള്ള സ്കൂളിലെ എസ് എസ് സി ഗ്രൂപ്പുകളുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ് വിപുലമായിട്ട് നടത്തിയത്. ഈ പരിപാടിയിൽ ധാരാളം പരിപാടികൾ സ്കൂളിൽ നടന്നു. കുട്ടികളുടെ കസേരക്കളി, അതേപോലെ ബലൂൺ പൊട്ടിക്കൽ, അതേപോലെ കമ്പവലി, അതിലൊക്കെ ഉപരിയായിട്ട് നമ്മളെ അധ്യാപികമാരുടെയൊക്കെ തിരുവാതിരക്കളി തുടങ്ങിയവ നടന്നു. അതേ അതേപോലെ നമ്മളെ ടീച്ചേഴ്സ് വിദ്യാർത്ഥികളുടെ, അധ്യാപക വിദ്യാർത്ഥികളുടെ ഡാൻസും കുട്ടികളുടെ ഡാൻസൊക്കെ നടന്നു. അതിവിപുലമായിട്ടായിരുന്നു. അതോടൊപ്പം ഓണസദ്യ വിപുലമാക്കി നടന്നു. എല്ലാ വിഭവങ്ങളും ഒരുമിച്ചായിരുന്നു വിളമ്പിയത്.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
School പ്രധാനാധ്യാപകൻ D Shoukath Ali, staff secretary P Subharaj, P T A president O Noushad, S M C chairman Akbar Ali, M T A president K Nisha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.